എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാർ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായില്ല, അടിപൊളിയായിട്ട് തയ്ച്ചെടുത്തിരിക്കുന്ന ഒരു ട്രാവൽ ബാഗാണ് കേട്ടോ. ഇത് എന്തിലാണ് തയ്ച്ചെടുത്തിരിക്കുന്നത് അറിയാം? നമ്മുടെ പഴയ വേണ്ടാത്ത പാൻറ്റ് വെച്ചാണ് ഇത് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഒരു പത്ത് മുപ്പത് ജോഡി ഡ്രസ്സെങ്കിലും നമുക്കിതിനകത്ത് വെച്ചുകൊണ്ട് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. ഇതിന് നമുക്ക് കാശ് മുടക്കെന്ന് പറഞ്ഞാൽ ഒരു സിബ് മേടിക്കണം, അതൊരു പതിനഞ്ച് രൂപയെ നമുക്കൊരു മുടക്കുള്ളൂ, വേറെ അതിൽ കൂടുതൽ പൈസ ഒന്നും മുടക്കാകത്തില്ല. നല്ല കിടിലമായിട്ടുള്ള ഈ ട്രാവൽ ബാഗ് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഒരുപാട് സമയമൊന്നും നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കേണ്ട, ഒരു പതിമൂന്ന് മിനിറ്റ് എൻ്റെ കൂടെ ഇരുന്നാൽ മതി കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ട്രാവൽ ബാഗ് തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്ന പാൻറ്റ് കേട്ടോ. ഈ പാൻറ്റാണെങ്കിൽ ഒരുപാട് പഴയതായതാണ് കേട്ടോ. അപ്പോൾ ആ പഴയ പാൻറ്റിനെയാണ് നമ്മൾ കിടിലമായിട്ടുള്ള ബാഗാക്കി തീർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിൽ നിന്ന് ആ എലാസ്റ്റിക് വരുന്ന ഭാഗമൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റി ഇത് രണ്ട് പീസാക്കി. ഇന്ന് ഒരു പീസ് എടുത്തിട്ട് അതൊന്ന് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം കേട്ടോ. അതിൽ നിന്ന് ഒരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ രണ്ട് കാലിൻ്റെ ഭാഗങ്ങൾ വരുമല്ലോ, അപ്പോൾ അതിനകത്തുനിന്ന് ഒരു പീസാണ് ഓപ്പൺ ചെയ്തെടുത്തിരിക്കുന്നത്. പോക്കറ്റുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. പോക്കറ്റൊക്കെ നമുക്കിപ്പോൾ കറക്റ്റാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇത് രണ്ട് പീസായിട്ട് ലെവൽ ചെയ്തെടുത്തിട്ട് ഇത് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സൈഡിൽ നിന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുത്ത് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇത് എത്ര ഇഞ്ച് നീളമാണ് എത്ര ഇഞ്ച് വീതിയിലാണ് നമ്മുടെ ഈ തുണി എടുക്കുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ഞാനൊന്ന് ലെവൽ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ മേളിൽ നിന്നൊക്കെ ലെവൽ ചെയ്തു, സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്ന് ലെവൽ ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു വീതിയും ഒക്കെ കിട്ടുന്ന പോലെ ഒരു സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കട്ട് ചെയ്ത് താഴോട്ടിരിക്കുന്ന ആ ഒരു പീസ് ഇതാ നമുക്കതൊന്ന് ലെവൽ ചെയ്യാം. അതും ഒന്ന് ലെവൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ പീസുമായിട്ടൊന്ന് വെച്ച് ഒന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ വീതിയും നീളമൊക്കെ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരണം. അപ്പോൾ നമുക്കൊരു സ്ക്വയർ പീസായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി നീളവും ഇനി പറയാം. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ടാണ് നമ്മൾ ഇതുപോലൊരു സ്ക്വയർ പീസാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നീളം വന്നിട്ട് ഇരുപത്തിയാറ് ഇഞ്ചുണ്ട്. ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് പതിനാറ് ഇഞ്ച്. അപ്പം പതിനാറ് ഇഞ്ച് വീതിയും ഇരുപത്താറ് ഇഞ്ച് നീളത്തിലാണ് നമ്മൾ പാൻറ്റിൻ്റെ ഒരു പോർഷൻ എടുത്ത് സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി പാൻറ്റിൻ്റെ അടുത്ത പീസ് എടുക്കുക, അത് ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അതും ചെറിയൊരു സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ അളവ് പറയാം. ഇതിൽ നമുക്ക് സിബ് പിടിപ്പിക്കേണ്ടതാണ്. ഞാനത് രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇത് ജോയിൻറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പീസ് നീളവും വീതിയും കിട്ടേണ്ടത് എട്ട് ഇഞ്ച് വീതിയും നീളം മുപ്പത്തിനാല് ഇഞ്ച് കിട്ടണം. ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു പീസ് കൂടെ വേണം. നമുക്ക് ഒറ്റ പീസായിട്ട് മുപ്പത്തിനാല് ഇഞ്ച് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് ആ ഒരു പീസ് എടുത്ത് ഞാൻ അടുത്ത ആ ഒരു പോർഷനിലേക്ക് വെച്ചിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡിൽ നിന്നും കറക്റ്റായിട്ട് ലെവൽ ചെയ്ത്. അപ്പോൾ ഈ ഒരു പീസ് വരുന്നത് എട്ട് ഇഞ്ച് വീതിയും നീളം വേണ്ടത് മുപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ. അങ്ങനെ രണ്ട് പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് നേരെ ഒന്ന് തയ്ച്ചു കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതാ അത് ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സിബ് വേണം കേട്ടോ. ഞാനിതൊന്ന് അളന്ന് കാണിക്കാം കേട്ടോ. ഇതാ മുപ്പത്തിനാല് ഇഞ്ചുണ്ട് നീളം. ഇത് എട്ട് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ നീളത്തിലുള്ള സിബ് കൂടെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് വെച്ച് നമുക്കൊന്ന് അടയാളം ചെയ്യാം. ഇതാ ഈ ഇങ്ങേ അറ്റത്തു നിന്ന് അങ്ങേ അറ്റം വരെ രണ്ട് ഇഞ്ചൊന്ന് അടയാളം ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ സ്കെയിൽ വെച്ചൊന്ന് വരച്ചിട്ട് അവിടെ അങ്ങ് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ സിബ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് നമ്മൾ അളവ് ചെയ്തു. പിന്നെ സ്കെയിലെടുത്തു. ഇതാ കറക്റ്റായിട്ട് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ അങ്ങ് സ്ട്രെയിറ്റായിട്ട് വരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതേപോലെ തന്നെ അവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഇതുപോലെ നേരെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സിപ്പ് എടുക്കുക. സിപ്പ് എടുത്തിട്ട് റണ്ണർ അങ്ങ് ഊരി മാറ്റുക. മാറ്റിയതിന് ശേഷം നമുക്ക് സിബിൻ്റെ ഒരു ഭാഗം നമുക്ക് ആ തുണിയുടെ നേരെ അങ്ങ് വെച്ച് പിടിപ്പിക്കണം. അടുത്ത ഭാഗം ആ ചെറിയ പീസിലും വെച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റണ്ണർ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ സിബിന് ഒരു കഥയുണ്ട്. ഞാനത് തയ്ക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ അതെന്താണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് സൈഡിലും വെച്ചിട്ട് അതങ്ങ് തയ്ച്ച് വെക്കണം. അപ്പോൾ ഇത് ഒരു പീസിൽ സിബിൻ്റെ ഒരു ഭാഗം പിടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ റണ്ണർ ഊരി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ സിബിന് ഫുള്ളായിട്ടുള്ള നീളം കിട്ടിയില്ലായിരുന്നു. മുപ്പത്തിനാല് ഇഞ്ച് നീളം വേണം നമ്മുടെ ഈ സിബിന് കേട്ടോ. അപ്പോൾ അത്രയും ഇല്ലായിരുന്നു, നാലിഞ്ച് കുറവിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു സിബിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ആ സിബ് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ സിബിട്ട് കൊടുക്കുന്ന പോലെ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പണി ചെയ്തിട്ടുണ്ട്. അപ്പം എടുക്കുമ്പം നീളത്തിലുള്ള സിബ് നിങ്ങൾ എടുത്തോണം. എനിക്ക് ഇപ്പോൾ ഈ നമ്മൾ തയ്ച്ച അത്രയും ബാഗിൻ്റെ അത്രയും നീളം കിട്ടിയില്ല കേട്ടോ. അത്രയും നീളം കിട്ടുന്ന സിബൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ തയ്ക്കാൻ നേരത്ത് നോക്കിയപ്പോൾ നാലിഞ്ച് കുറവ് വന്നു. അപ്പം ഞാൻ വേറൊരു സിബിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് ഇതിലേക്ക് ജോയിൻ ചെയ്ത് പിടിപ്പിച്ചു. അങ്ങനെ ഒരു പണി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സിപ്പ് വാങ്ങുന്ന സമയത്ത് വലിയ സിപ്പ് മേടിക്കുക. അപ്പോൾ അത്രയും വലിയൊരു സിപ്പ് എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിന്നങ്ങനെ ചെയ്തത് കേട്ടോ. ഇതാ ഒരു സൈഡിൽ സിപ്പ് തയ്ച്ച് കഴിഞ്ഞ് അത് പതിച്ചും തയ്ച്ച് അതിന് ശേഷം ഇതാ ചെറിയ പീസിൽ സിപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചു കൊടുത്തേക്കണേ. അപ്പോൾ അത് കാണിക്കുന്നില്ല, അതിൻ്റെ മേളിൽ കൂടെ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റണ്ണർ എടുക്കുക. റണ്ണർ എടുത്തിട്ട് നമുക്കിതുപോലെ അങ്ങ് ഈസി ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് മുമ്പ് ആരോ പറഞ്ഞിട്ടുണ്ട് റണ്ണർ ഊരാൻ പേടിയാണ്, ഇട്ട് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഊരാൻ പേടിയാന്ന് പറയുന്നത്. നമ്മൾ ഈ ബാഗിൻ്റെ സിബ് മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റണ്ണർ ഇടാൻ എളുപ്പമാണ് കേട്ടോ. വിചാരിക്കുന്ന പോലെ എന്നാൽ ആദ്യമൊക്കെ എനിക്കും ഇതുപോലെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് നമുക്കും അത് കുഴപ്പമില്ലാന്നായി കേട്ടോ. അപ്പോൾ ഈ രണ്ടാമത്തെ സൈഡിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ജോയിൻ്റ് ചെയ്തെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. ഇതാ അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, രണ്ട് സൈഡിൽ നിന്ന് സിബ് സാധാരണ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യം നമ്മൾ ജോയിൻ്റ് ചെയ്ത് വെച്ച് ആ ഒരു തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് നമുക്ക് ആ നടുക്ക് ഭാഗത്ത് ഇതുപോലെ നമുക്ക് ചോക്ക് വെച്ച് ഒന്ന് അടയാളം ചെയ്യാം രണ്ട് സൈഡുമേ. അപ്പോൾ അത് രണ്ട് സൈഡിലും കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ സിബ് പിടിപ്പിച്ച് നമുക്ക് ആ ഒരു തുണി ഇങ്ങോട്ട് എടുക്കാം. ആ ഒരു തുണി എടുത്തിട്ട് ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്ച്ച് വെക്കുന്നതെന്ന് നോക്കിക്കോണേ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ആദ്യം ഒന്ന് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കിയിട്ടൊന്ന് അതും ഒന്ന് ആദ്യം ഒന്ന് ചോക്കും കൊണ്ട് നമുക്ക് അടയാളം ചെയ്യണം. ഇതാ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും അതേപോലെ തന്നെ അതൊന്ന് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് അതിന് നമുക്കൊന്ന് ചോക്കും കൊണ്ട് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ സിബ് പിടിപ്പിച്ച ആ തുണി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ആദ്യം നമുക്ക് ഇതാ ഇതുപോലെ ഒരുപോലെ വയ്ക്കുക. കറക്റ്റ് ആ ചോക്കും കൊണ്ട് അടയാളം ചെയ്തത് കറക്റ്റ് ആ രണ്ട് തുണി ഒരേപോലെ തന്നെ ഇരിക്കുന്ന രീതി വെക്കുക. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ അവിടെ തയ്ച്ച് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സൈഡും അതേപോലെ തന്നെ കറക്റ്റ് ചെയ്ത് വെക്കണേ. കറക്റ്റ് ആ സെൻറ്ററിൽ നമ്മൾ ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, അത് രണ്ടും ഒരേപോലെ വരുന്ന പോലെ വെച്ചിട്ട് ഇനി ഈ സൈഡും കൂടെ ഇതാ ഇങ്ങനെ നമുക്ക് തയ്ക്കണം. രണ്ട് സൈഡും ആദ്യം ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. ഇതാ അങ്ങനെ രണ്ട് സൈഡും തയ്ച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ ആ സിബ് തയ്ച്ച് വെച്ച തുണി കേട്ടോ. ഇനി നമുക്ക് ആ സിബ് തയ്ച്ച ആ തുണി എടുത്തിട്ട് ഈ ഒരു തുണിയുടെ ഇതാ ഇവിടം തൊട്ട് ഇങ്ങനെ നമ്മൾ നേരെ തയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ നേരെ എടുത്ത് ഈ ഞാൻ ഈ കറക്റ്റായിട്ട് വെച്ച് കാണിക്കുന്നുണ്ടോ അതേപോലെ തന്നെ നമുക്ക് ആ ഒരു തുണിയായിട്ട് തയ്ക്കേണ്ട രീതിയാണ് വെച്ച് കാണിക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വയ്ക്കുക. ഒരു സൈഡ് കറക്റ്റായിട്ട് അങ്ങനെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത പീസ് എടുത്ത് അതും അതേപോലെ തന്നെ റൗണ്ടിലങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ ഞാൻ എങ്ങനെയാണ് വെച്ച് കാണിക്കുന്നതെന്ന് കണ്ടോ? ഇതേപോലെ വെച്ചിട്ടങ്ങ് അതിൻ്റെ മൂന്ന് സൈഡങ്ങ് തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് നമുക്ക് തയ്ച്ചെടുക്കാം.
ബാഗ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊരു വള്ളിയും കൂടെ നമ്മൾ പിടിപ്പിക്കും കേട്ടോ. ചെറിയൊരു വള്ളി, നമുക്ക് കയ്യിലൊക്കെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും നീളത്തിലുള്ളൊരു വള്ളി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പം പിടിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗ് തയ്ച്ച് കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ സിബ് ഓപ്പൺ ചെയ്തിട്ട് ബാഗ് ഇതുപോലെ നല്ല വശമാക്കി എടുത്തിട്ട് അതിൻ്റെ നാല് മൂലയൊക്കെ കറക്റ്റ് ചെയ്ത് കൈ കൊണ്ടാക്കി കൊടുക്കുക കേട്ടോ. ബാഗിൻ്റെ ഉള്ളിൽ ഞാൻ തുണി വെച്ചു കേട്ടോ. തുണി വെക്കുന്നത് ഞാൻ കാണിക്കാവേ. അപ്പോൾ നടുക്ക് നമുക്ക് ഇവിടെ ഒരു വള്ളിയും കൂടെ ഇങ്ങനെ തയ്ച്ച് വെക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ബാഗിൽ തുണി വെച്ചതിന് ശേഷം ഇതൊന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് ഇതുപോലൊരു വള്ളി അങ്ങ് തയ്ച്ച് വെക്കണം. അത് ഇതുപോലെ വള്ളി അങ്ങ് വെച്ചിട്ട് രണ്ട് സൈഡിലും ചോക്ക് വെച്ച് അടയാളം ചെയ്യുക. അടയാളം ചെയ്തതിന് ശേഷം വള്ളി എടുത്ത് ഇതാ ഇതുപോലെ മടക്കി വെച്ചിട്ട് രണ്ട് സൈഡും അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറേ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഡ്രസ്സ് ഞാൻ ഈ ബാഗിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ട്രാവൽ ബാഗാണ് കേട്ടോ. നല്ല തുണിയിലങ്ങ് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ വെളിയിൽ നിന്നും കാശ് കൊടുത്ത് ട്രാവൽ ബാഗ് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ ചിലവേ നമുക്കിതിനകത്ത് വരുന്നുള്ളൂ. സിബ് മേടിച്ച് വെക്കുന്ന ആ ഒരു കാശ് മുടക്കേ വരുന്നുള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ബാഗൊക്കെ ഇതുവരെ തയ്ച്ച് നോക്കാത്ത ആൾക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇത്രയും ഡ്രസ്സ് ഞാൻ ഈ ബാഗിനകത്ത് ആക്കി കാണിക്കാം കേട്ടോ.
ഞാൻ ഫുള്ളായിട്ട് ആ ഡ്രസ്സ് മുഴുവൻ അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും വേണമെങ്കിൽ ഒന്ന് രണ്ട് ജോഡിയും കൂടെ അതിനകത്തേക്ക് വെക്കാം, പക്ഷെ വേണ്ട, ഇത്രയും തന്നെ മതിയാക്കി ഞാൻ നിർത്തി. എന്തായാലും ഇനി നമുക്കിത് സിബ് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ വലിയ ബാഗല്ല, പക്ഷെ നമ്മുടെ എത്ര ജോഡി ഡ്രസ്സ് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നൊന്ന് നോക്കിക്കേ. സിബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങിയ ഒരു ട്രാവൽ ബാഗല്ലേ, ഇതിങ്ങനെ കൈ തൂക്കി പിടിച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പഴയ ഒരു പാൻറ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേ മോഡലിൽ തന്നെയുള്ള നമ്മുടെ ട്രാവൽ ബാഗ് തയ്ച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ല തുണികളുണ്ടെങ്കിൽ നല്ല തുണിയിൽ തന്നെ ഇതുപോലെ തയ്ച്ച് നോക്കാവുന്നതാണ്. തയ്യലൊന്നും ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും നിമിഷ നേരം കൊണ്ട് ഇതുപോലത്തെ ഒരു ട്രാവൽ ബാഗ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പഴയ നമ്മുടെ പാൻറ്റ് കളയാതെ നമ്മൾ റീയൂസ് ചെയ്തേക്കുന്ന അടിപൊളി ഒരു ട്രാവൽ ബാഗായിട്ടാണ്. അപ്പോൾ ഇതുപോലെ തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.